കേടുകൂടാതെ അടർത്തി മാറ്റി സൂക്ഷിക്കാവുന്ന വ്യത്യസ്തമായ പുൽക്കൂടുകൾ മാളയിൽ നിന്ന് കടൽ കടന്ന് യൂറോപ്പിലെത്തി. മാള മാരേക്കാട് സ്വദേശി പാലക്കൽ വീട്ടിൽ ലെനിൻ ജോയും കുടുംബവും ഒരുക്കിയ പുൽക്കൂടുകളാണ് വിദേശത്തേക്ക് പറന്നത്.
ക്രിസ്മസിനായി ഓരോ വർഷവും പുൽക്കൂട് നിർമ്മിക്കുമ്പോഴും വ്യത്യസ്തമായിരിക്കണമെന്ന നിശ്ചയത്തിലാണ് ഈ കുടുംബം. പൂർണ്ണമായി പ്ലാസ്റ്റിക് ഒഴിവാക്കി ഒറ്റമുറി വീടിന്റെ ചുറ്റും സൗകര്യമൊരുക്കിയാണ് കൂട് നിർമ്മാണം. ഗ്രാഫിക് ഡിസൈനറായ ലെനിൻ ജോയ്, ഭാര്യ നീനു, അമ്മ അമ്മിണിയും ചേർന്നാണ് പുൽക്കൂടുകൾ നിർമ്മിക്കുന്നത്. തുണി, തെർമാക്കോൾ എച്ച് ഡി ഷീറ്റ്, ചകിരിച്ചോർ, സിമന്റ്, പശ എന്നിവയാണ് ഉപയോഗിക്കുന്നത്. പുൽക്കൂടിന് ഒന്നേകാൽ കിലോ മാത്രമാണ് തൂക്കം. ഒരു പുൽക്കൂടിനായി മുപ്പതോളം കാന്തങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആവശ്യം കഴിഞ്ഞാൽ ഷീറ്റുകളാക്കി മാറ്റിവെക്കാനും കൂട്ടിയിണക്കാനും കഴിയുമെന്നതാണ് ഈ പുൽക്കൂടുകളുടെ പ്രത്യേകത. തുണിയും സിമന്റും ഉപയോഗിച്ച് ഭാരം കുറവുള്ള ഉരുണ്ട പുൽക്കൂടും ഇവർ ഒരുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ബാളിൽ സിമന്റിൽ മുക്കിയെടുത്ത തുണി വിരിച്ചിടും. സിമന്റ് വലിഞ്ഞു കഴിഞ്ഞാൽ ബാളിന്റെ വായു ഒഴിവാക്കിയാണ് നിർമ്മാണം. ഇത്തരത്തിലുള്ള പുൽക്കൂട് തൂക്കിയിടാൻ കഴിയുമെന്നതാണ് ഈ കൂടുകളുടെ സവിശേഷത. അനുയോജ്യമായ നിറങ്ങൾ നൽകി രൂപങ്ങളും ദീപാലങ്കാരങ്ങളും കൂടുകളിൽ ഒരുക്കും. ഒരു പുൽക്കൂട് ഒരുക്കാൻ പല ഘട്ടങ്ങളിലായി അഞ്ച് ദിവസം വേണ്ടിവരും. ഒരു ദിവസം അൻപതോളം പുൽക്കൂടുകളാണ് ഉണ്ടാക്കുന്നത്. കോവിഡ് കാലത്ത് ഗ്രാഫിക് ഡിസൈനർ ജോലി കുറഞ്ഞപ്പോൾ പരീക്ഷിച്ച ആശയം ഇപ്പോൾ യു കെ, ജർമ്മനി, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലേക്ക് കൂടുകൾ കയറ്റി അയക്കുന്ന സംരംഭമായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. T C V news, Mala.